മലയാളികൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഈശ്വര വിശ്വാസികളും അല്ലാത്തവരും പോകാൻ ആഗ്രഹിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളുമൊക്കെയുണ്ട് നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ചും കേരളത്തിൽ. തെക്കുനിന്ന് തുടങ്ങിയാൽ പത്മനാഭസ്വാമി ക്ഷേത്രവും ആറ്റുകാലും പിന്നീടുള്ള ഗുരുവായൂരും പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രവുമെല്ലാം അക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ നടി മൃദുലയും അനിയത്തിയും യാത്ര പോയിരിക്കുന്നത് കേരളത്തിലെ ഈ ക്ഷേത്രങ്ങളിലേക്കൊന്നുമല്ല, കർണാടകയിലെ അതിപ്രശസ്തമായ മൂകാംബിക ദേവിയുടെ ക്ഷേത്ര സന്നിധിയിലേക്കാണ്. ആയിരക്കണക്കിന് മലയാളികൾ ദിവസവും സന്ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. ദൂരവും എത്തിപ്പെടാനുള്ള പ്രയാസവും ഒന്നും ഈ ക്ഷേത്രത്തിലേക്ക് വരുവാൻ ആർക്കും ഒരു തടസ്സവുമാകാറില്ല. എങ്കിലും മൂകാംബിക ദേവി വിളിച്ചാൽ മാത്രമേ ഇവിടേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന വിശ്വാസം പലർക്കും ഉള്ളതിനാൽ അവസാന നിമിഷം വരെയും യാത്ര ക്യാൻസലാകാനുള്ള സാധ്യതയും പലർക്കും ഉണ്ടാകാറുണ്ട്. നിരവധി തവണ യാത്രകൾ തീരുമാനിച്ചിട്ടും അത് ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ അവിടെ ദേവീ സന്നിധിയിലേക്ക് എത്തണമെങ്കിൽ മൂകാംബിക ദേവി വിളിക്കണമെന്നാണ് പഴമൊഴി. എങ്കിലും ഇപ്പോഴിതാ എല്ലാ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും തരണം ചെയ്ത് മൂകാംബികയിലേക്കുള്ള യാത്രയിലാണ് മൃദുലയും അനുജത്തി Parvathy യും. യാത്രയിൽ ഇരുവരും തങ്ങളുടെ മക്കളെയും ഒപ്പം കൂട്ടിയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയായതിനാൽ തന്നെ സ്കൂളിൽ നിന്നും ഒരു ദിവസത്തെ അവധി വാങ്ങിയാണ് മക്കളും യാത്രയിൽ ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ട്രെയിനിലാണ് ഇവർ തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നും യാത്ര തിരിച്ചത്. യാത്രയിൽ മറ്റാരെങ്കിലും ഒപ്പമുണ്ടോ എന്ന കാര്യം അറിയില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം മൃദുല പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിൽ യുവയ്ക്കും മകൾക്കുമൊപ്പം ധനുക്കുട്ടിക്കായി വാങ്ങിയ വീട്ടിലായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. അവിടെ നിന്നെടുത്ത വീഡിയോയ്ക്ക് നല്ല പ്രതികരണങ്ങളും ലഭിക്കുന്നുണ്ട്. അതേസമയം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീർന്ന് ഇപ്പോൾ ജീവിതം ആസ്വദിക്കുകയാണ് മൃദുലയും യുവയും. വാടക വീട്ടിൽ ജനിച്ചു വളർന്നവരാണ് മൃദുലയും അനുജത്തി Parvathy ഉമെല്ലാം. മൃദുല സീരിയലിലേക്ക് എത്തിയപ്പോൾ മുതലാണ് കുടുംബം സമ്പാദിച്ചു തുടങ്ങിയത്. മകൾക്ക് കിട്ടുന്ന ഓരോ കാശും സ്വർണം വാങ്ങിയായിരുന്നു അമ്മ സേവ് ചെയ്തത്. അങ്ങനെ സ്വർണമായപ്പോൾ ബാക്കിയെല്ലാം മാറ്റിയത് ഒരു വീടെന്ന സ്വപ്നം പൂർത്തിയാക്കുന്നതിനും. അങ്ങനെ വർഷങ്ങളുടെ സ്വരുക്കൂട്ടലിനൊടുവിൽ മൃദുല സ്വന്തമായി പണിത വീടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലുകാച്ചിയത്. വിവാഹശേഷമായിരുന്നു ആ വീടിന്റെ പാലുകാച്ച്. അന്ന് ആറുമാസം ഗർഭിണിയായിരുന്നു മൃദുല. താരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം എത്തിയ പാലുകാച്ച് ചടങ്ങ് സോഷ്യൽ മീഡിയയിലും ആഘോഷമാക്കിയിരുന്നു. അതിനുശേഷം മകൾ ജനിച്ചതിന് പിന്നാലെ മൃദുല രണ്ടാമതൊരു വീട് കൂടി വാങ്ങി. മകൾ ധ്വനികൃഷ്ണ എന്ന ധനുക്കുട്ടിക്ക് വേണ്ടിയാണ് ഈ വീട് എന്നായിരുന്നു മൃദുലയും യുവയും പറഞ്ഞത്. ഒരു സേവിങ്സ് എന്ന രീതിയിൽ കയ്യിൽ കാശ് വന്നപ്പോൾ മകൾക്കായി വാങ്ങിയിട്ടതായിരുന്നു ആ വീട്. ലിയോ മൗണ്ട് എന്നാണ് ആ വീടിന് പേരിട്ടത്. തിരുവനന്തപുരത്ത് വിഴവൂരിലാണ് ആദ്യ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴിതാ തനിക്ക് നൽകിയ എല്ലാ ഐശ്വര്യങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുവാനാണ് അനുജത്തിയെയും കൂട്ടി മൃദുല മൂകാംബിക ദേവീ സന്നിധിയിലേക്ക് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.